Thanks bro.
വാങ്ങിക്കോ, അതാ ഉണ്ട്, വാങ്ങിക്കോ. അപ്പോൾ നിങ്ങളെല്ലാവരും വരും വരും വന്നിട്ടുണ്ടെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് അത് തിരിച്ചു തരുന്നത്. എങ്ങനെ തരാം തരാം, നിങ്ങൾക്ക് ഉണ്ട് മക്കളെ. റെഡിയാവുന്നു റെഡിയാവുന്നു റെഡിയാവുന്നു. പേരെന്തുവാ? ഫത്തിവാ. എനിക്ക് പറത്തിയിട്ട് കൊടുക്കട്ടെ അവർക്ക്. ആ, എന്നാ, പോയിക്കോ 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 എന്നാ. പോയിക്കോ പോയിക്കോ.
ഗ്രോബാക്കാണ് ഈ പട്ടം തന്നിട്ടുണ്ട്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്.
പട്ടം ഫ്രീ കിട്ടിയായിരുന്നോ?
കിട്ടി കിട്ടി കിട്ടി.
എന്താ തോന്നുന്നു?
വളരെ സന്തോഷം തോന്നുന്നു.
എന്തിനാ അദ്ദേഹം പട്ടം ഫ്രീ കൊടുക്കുന്നത്?
ബാഗ് കമ്പനി ഞങ്ങൾ പോയി മേടിച്ചിട്ടുള്ള ബാഗ് നല്ല ബാഗാണ്.
മേടിച്ചിട്ടുള്ള എങ്ങനെയുണ്ട് ബാഗ്?
ഇവരെല്ലാം അതാ കൊണ്ടുപോകുന്നത്.
ആണോ?
ഞാനും യൂസ് ചെയ്യുന്നുണ്ട്. റേറ്റ് കുറവാ നല്ല.
ഈ പലരും പറയുന്നത് അദ്ദേഹത്തിന്റെ ബാഗ് കൊള്ളില്ല.
ഇല്ല ഇല്ല, ഞങ്ങളിപ്പോൾ ഉപയോഗിക്കുന്നുണ്ടല്ലോ.
എത്ര കാലമായി ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്?
ദാണ്ട് ഉണ്ട് ബാ വണ്ടിയിലിരിക്കും, ബാഗ് വണ്ടിയിലിരിപ്പുണ്ട്.
അത് ഡ്യൂപ്ലിക്കേറ്റ് ഒന്നും അല്ലല്ലോ, നല്ല നല്ല ബാഗല്ലേ?
ഒത്തിരി ആളുകൊണ്ട് ഉപയോഗിക്കുന്നുണ്ട്. നല്ല ഉം, നല്ല ബാഗ്. സ്കൂൾ ബാഗും എല്ലാ ബാഗും ഞങ്ങൾ മേടിച്ചായിരുന്നു.
എവിടെയാ സ്ഥലം? എവിടെയാ?
ഞങ്ങൾ അഞ്ചല് അഞ്ചലിൽ നിന്ന് വന്ന് മേടിച്ചതാണ് ഞങ്ങൾ.
അഞ്ചൽ. അഞ്ചലിൽ നിന്ന് കൊല്ലത്തോ വന്ന് മേടിച്ചാ ആണല്ലേ?
പരസ്യം കണ്ടു വന്നതാ, ഫേസ്ബുക്കിൽ പരസ്യം കണ്ടു വന്നതാ.
ഓക്കെ.
ശരി.
Thank you.
ആർക്കാ thank you കൊടുക്കുന്നേ?
Pro bag.
നമസ്കാരം, ഞാൻ ഇന്ന് നിൽക്കുന്നത് കൊല്ലം ബീച്ചിലാണ്. എന്തിനിവിടെ വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു പുള്ളിക്കാരൻ, അതായത് നമുക്കറിയാവുന്നതാണ്, ബ്രോ ബാഗ് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഓണർ ഇവിടുത്തെ ജനങ്ങൾക്ക് എല്ലാവർക്കും, ബീച്ചിൽ വരുന്ന എല്ലാവർക്കും പട്ടം ഫ്രീ കൊടുക്കുന്നു. ഈ കിടന്ന് പറക്കുന്ന മൊത്തവും ബ്രോ ബാഗിന്റെ പട്ടങ്ങളാണ്. അദ്ദേഹം എൻ്റെ പിന്നിലുണ്ട്, അദ്ദേഹത്തിന്റെ കൂടെ അദ്ദേഹത്തിന്റെ സ്റ്റാഫുകളും ഉണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നൂറ്റി അറുപത് രൂപയ്ക്ക് ബാഗ് കൊടുക്കുമെന്ന് പറഞ്ഞില്ലേ, അതിന്റെ സത്യാവസ്ഥയും അതിൽ വന്ന കമന്റിന്റെ ഡീറ്റെയിൽസും അറിയാനായിട്ടാണ് നമ്മൾ വീഡിയോയിലേക്ക് പോവാം. ചേട്ടാ, ഈ ബ്രോ ബാഗ് എന്തിനാ പട്ടം ഫ്രീ കൊടുക്കുന്നേ?
ഗ്രോ ബാഗ് പട്ടമെന്ന് എനിക്ക് കിട്ടിയ പ്രോഫിറ്റിൽ ഒരു പങ്ക് തിരിച്ച് കുട്ടികൾക്ക് തന്നെ കൊടുക്കുമെന്ന് ആഗ്രഹിച്ച്, കുട്ടികളുടെ ബാഗാണ് ഞാൻ ഉണ്ടാക്കുന്നത്, അതേ ലാഭം അവർക്ക് തന്നെ തിരിച്ചു കൊടുക്കണമെന്ന് വിചാരിച്ചിട്ട് ഫ്രീ കൊടുക്കുന്നത്. അപ്പോൾ അവർ എൻജോയ് ചെയ്യുമല്ലോ. ഇവിടെ അവരെ കണ്ട് പല പിള്ളേർക്കും ഈ ബ്രോയുടെ ഇമേജ് കൂടുമല്ലോ. ബ്രോയുടെ ഒരു ബ്രാൻഡാക്കണമെങ്കിൽ എൻ്റെ സൈഡിൽ നിന്ന് കുട്ടികളാണ് എനിക്ക് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ആ കുട്ടികൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നത്.
പിന്നെ വേറൊരു ചോദ്യം ചോദിച്ചോട്ടെ. കഴിഞ്ഞ വീഡിയോ ചേട്ടനെ ഞങ്ങൾ ചാനലിൽ ചെയ്തിരുന്നു.
അതെ, ആ
അപ്പോൾ ആ ചാനലിൽ ഒരുപാട് മോശം കമന്റുകൾ വന്നു.
ആ വരട്ടെ, നല്ല വിഷയമല്ലേ
അപ്പോൾ അത് ചാനലിലും ഒരു ദോഷമാണ്. ഏഹ് ചേട്ടനടുത്ത് വരുമ്പോൾ ക്വാളിറ്റി ഇല്ലാത്ത ബാഗാണ് കൊടുക്കുന്നതെന്നുള്ള രീതിയിലുള്ള ആൾക്കാരൊക്കെ പറയുന്നുണ്ട്.
സാറേ. ആ
അതുപോലെ നൂറ്റി അറുപത് രൂപയ്ക്ക് ബാഗ് എന്ന് പറഞ്ഞ ആൾക്കാരെ പറ്റിക്കുന്നു എന്ന് പറയുന്നു.
ആ
അപ്പോൾ അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
സാറേ, ഈ കമാൻഡ് എന്ന് പറയുന്നത് കടക്കാരായിരിക്കും, വേറെ പബ്ലിക് പറയത്തുന്നത്. അവിടെ വന്ന് വാങ്ങിയവർ ഒരാൾ കുറ്റം പറയട്ടെ, ഞാൻ കേൾക്കാം. ഒരു ബാഗ് കീറിന്ന് കൊണ്ടുവന്നാൽ പുതിയ തിരിച്ചു കൊടുക്കുന്ന ആളാ, പിന്നെ എങ്ങനെ കസ്റ്റമർ മോശമായിട്ട് അവിടെ ഒരു റിവ്യൂ അവിടെ കൊടുക്കും? കസ്റ്റമറല്ല, ഇതെല്ലാം കടക്കാർ അവരുടെ കച്ചവടം പൊട്ടിയ ദേഷ്യത്തിൽ ഈ കാണിക്കുന്ന ഒരു പ്രവൃത്തിയായിരിക്കും. ഇല്ലാതെ ഒരു കസ്റ്റമർ അങ്ങനെ പറയത്തില്ല. സാർ അങ്ങനെ കൊടുക്കുന്ന ഞാൻ ബീച്ചിൽ ഇത്രയും പട്ടം ഡേ പിള്ളേർക്ക് ഫ്രീ കൊടുക്കുന്നത്, ഇനി എന്തെല്ലാം പ്രൊമോഷൻ ചെയ്യുന്നത്, അത് ബിസിനസ്സിൻ്റെ ഇതാണ്. പറയുന്നവർ പറയട്ടെ, മോശം പറയുന്നപ്പോൾ അത് എന്തെല്ലാം നല്ല എന്നെ എൻ്റെ സൈഡിലുള്ള തെറ്റ് ഞാൻ മനസ്സിലാക്കി തീർത്താം.
അതായത് ബ്രോ ബാഗിൽ വരുമ്പോഴെല്ലാം ഫ്രീ ആണ്, സമ്മാനങ്ങൾ കൊടുക്കുന്നു, അതുപോലെ തന്നെ പട്ടം ഫ്രീ കൊടുക്കുന്നു. ഇപ്പൊ ബാഗുകൾ നൂറ്റി അറുപത് എന്ന് പറഞ്ഞ അത് അതേപോലെ വളരെ റേറ്റ് കുറച്ച് നിങ്ങൾ കൊടുക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ചേട്ടൻ ആ ഒരു മനസ്സ് വന്നത്?
സാറേ അങ്ങനെയല്ല സാറേ, എൻ്റെ ഇരുപത് വർഷ ചരിത്രം സാർ എടുത്ത് നോക്കണം. എൻ്റെ ജീവിതം മൊത്തം ഞാൻ ഇങ്ങനെ ഫ്രീ കൊടുത്ത് വന്ന ആൾ തന്നെ. എൻ്റെ ഫാദർ പഠിപ്പിച്ചത് അങ്ങനെ തന്നെ, നിൻ്റെ സമ്പത്ത് മൊത്തം കൊടുത്തേക്കണം, നീ ഇവിടെ നിന്ന് ഒന്നും കൊണ്ടുപോകത്തില്ല എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ്. അപ്പോൾ അത് ഞാനങ്ങനെ ഇരുപത് വർഷം ഞാൻ നിങ്ങൾ എൻ്റെ പഴയ ഫേസ്ബുക്കിൽ കയറിയാൽ എൻ്റെ വീഡിയോ എല്ലാം കാണും. ഞാൻ കന്യാകുമാരിയിൽ എന്തെല്ലാം ചെയ്തിട്ടുണ്ട്, ഞാൻ അവിടെ നിറയെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാനിത് കണ്ടിന്യൂ ചെയ്ത് ഇത് ഇന്ത്യ ഈ കേരളത്തോടെ തീരത്തില്ല, ലോകത്തോടെ ഇങ്ങനെ ഞാൻ പോയിക്കൊണ്ടേയിരിക്കും. ഞാൻ എൻ്റെ പ്രൊമോഷൻ ആഗ്രഹിക്കുന്നില്ല, ഇതാണ് എൻ്റെ പ്രൊമോഷൻ. ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് പോവുക. ഓരോ മനസ്സിലും ഒരു ചെറിയ സ്ഥലത്ത് ഞാൻ കാണും സാറേ, എന്നെ കുറ്റം പറഞ്ഞാൽ ഞാൻ അവിടെ കാണും, അത് മതി.
ഇടയ്ക്ക് റോഡ് സൈഡിൽ നിന്ന് കച്ചവടം ചെയ്യുന്നത് കണ്ടായിരുന്നു. അവിടെ നിന്ന് ഇപ്പോൾ ഉണ്ടായ മാറ്റം എന്താണ്?
അതെങ്ങനെ പറയുമെന്ന് പറഞ്ഞാൽ ഞാൻ വീഴത്തില്ല സാറേ, എവിടെ പോയാലും ഞാൻ തിരിച്ചു വരും.
ഇപ്പൊ ഇപ്പൊ എവിടെ എത്തി നിൽക്കുന്നു?
ഇപ്പം ഞാൻ ലോകം, ഞാനിപ്പോൾ ബ്രൂണോ സുൽത്താൻ പോയി അവിടെ ഫാക്ടറി എല്ലാം വെക്കാനുള്ള സംവിധാനമായി ഞാൻ ലോകം മൊത്തം പോകാന്നുള്ള ശ്രമത്തിൽ നിൽക്കുകയാണ്.
ഇതൊക്കെ ആരാ, സുഹൃത്തുക്കളാണോ?
ഇല്ലല്ല, ഇതെല്ലാം എൻ്റെ കുടുംബമാണ്, ബ്രോ കുടുംബം, എൻ്റെ വർക്കേഴ്സ്.
കുടുംബം എന്ന് വെച്ചാൽ
വർക്കേഴ്സ് എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ, കുടുംബം.
ആ കുടുംബമാണ്.
ഇവരെല്ലാവരും അധ്വാനമാണ് സാർ നിങ്ങൾക്ക് ഇത്രയും കിട്ടുന്നത് ഫ്രീ ആയിട്ട്.
ആ അപ്പൊ കഴിഞ്ഞ വീഡിയോയില് താങ്കൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഇവരെല്ലാരും കൂടെ ചേർന്ന് എക്സ്ട്രാ ജോലി ചെയ്യുന്നെന്ന്. എക്സ്ട്രാ ജോലി ചെയ്തിട്ടാണ് താങ്കൾക്ക് ഈ ഒരു ലാഭം ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നതെന്ന്. അതെന്താണ് അതെന്താണ് താങ്കൾ പറയണ്ട, നിങ്ങളുടെ സ്റ്റാഫ് തന്നെ പറയട്ടെ.
സാറേ, ഇവിടെ ജോലിക്കാരിയാ വിചാരിച്ച് ഇവിടെ ജോലി ചെയ്താൽ എട്ട് മണിക്കൂർ തന്നെ ജോലി ചെയ്യും. ഇത് എൻ്റെ സ്ഥാപനോ എൻ്റെ ഫാമിലി സ്ഥാപനോ എൻ്റെ ഫാമിലി മെമ്പർ സ്ഥാപനോ അങ്ങനെ വിചാരിച്ച് ജോലി ചെയ്താൽ മണിക്കൂർ നോക്കത്തില്ല. എത്ര മണിക്കൂറും അവിടെ ശരീരം ടയർഡാറ് ആ സമയം തന്നെ ജോലി ചെയ്യും. അപ്പുറം എന്താ, കുറേ ദിവസത്തിൽ ഒരുപാട് പ്രോഡക്റ്റ് ഡെലിവറി ആവത്തുണ്ട്. അപ്പം പിന്നെ കുറച്ച് റേറ്റിൽ പബ്ലിക്കിടെ എത്താൻ പറ്റും. അങ്ങനെ തന്നെ ഇവിടെ സ്റ്റാഫ് ഇത് ജോലി സ്ഥലം ആ അങ്ങനെ ഒരു രീതിയിൽ വിചാരിച്ച് ജോലി ചെയ്താൽ മണിക്കൂർ നോക്കി നോക്കി ജോലി ചെയ്യും. എട്ട് മണിക്കൂർ തന്നെ ജോലി, പിന്നെ പുറത്താക്കും. ഇത് എൻ്റെ സ്ഥാപനം, എൻ്റെ ഫാമിലിയുടെ സ്ഥാപനം. ഇത് മുമ്പോട്ട് പോയാൽ നമ്മൾ വിജയിക്കാൻ പറ്റും. അങ്ങനെ ഒരു ചിന്ത ഉണ്ടെങ്കിൽ മണിക്കൂർ നോക്കാതെ ജോലി ചെയ്യും.
എങ്ങനെയുണ്ട് നിങ്ങളുടെ മുതലാളി?
അത് മുതലാളിയല്ല, എൻ്റെ ഫാമിലി മെമ്പർ മെമ്പർ അങ്ങനെ തന്നെ.
എല്ലാവരും അങ്ങനെ തന്നെ, എല്ലാവരും മലയാളിയാണോ?
இல்லை, ஒவ்வொரு രാജ്യത്തിலேருந்து ജോലിക്ക് വന്നിട്ടുണ്ട്, ஒவ்வொரு சமஸ்தானத்துலேருந்து ജോലിക്ക് വന്നിട്ടുണ്ട്. എൻ്റെ സംസ്ഥാനം തമിഴ്നാട് തന്നെ. ആമാർ, ബംഗാളി, ബീഹാർ, ഒவ்வொரு സംസ്ഥാനത്തും ജോലിക്ക് വന്നിട്ടുണ്ട്. ആ
ഓവറോൾ നിങ്ങളെല്ലാവരും ഹാപ്പിയാണ്,
പിന്നെ അതിവിടെ വീഡിയോയിൽ കാണില്ലേ, ഹാപ്പിയോ ആമാർ സാഡോ പബ്ലിക് അറിയില്ലേ, അങ്ങനെ തന്നെ.
സന്തോഷമാണ്.
இங்கே எப்படி எல்லா வீக்கும் உங்களுக்கு இந்த மாதிரி டூருக்கெல்லாம் கிடைக்குதா? என்ஜாய் பண்ணுறதுக்கு ப்ரோக்ராம் தர்றாரா?
അത് വീഡിയോയിലെ പബ്ലിക് റിവ്യൂ പറയട്ടെ. എൻ്റെ ഈ മുതലാളി ഈ
അല്ല, ഈ ചോദ്യം നിങ്ങളോടാണ്.
പബ്ലിക് പറയണോ, ഏഹ് ഇല്ല ഈ മുതലാളി പറയണോ, എൻ്റെ ജോലിക്കാർക്ക് ഞാൻ ഇങ്ങനെയും സൗകര്യം കൊടുത്തിട്ടില്ല, ഈ ബ്രോളെ കൊടുത്തിട്ടുണ്ട്, ട്രിപ്പ് ട്രിപ്പ് അയച്ചിട്ടുണ്ട്, അങ്ങനെ പബ്ലിക് റിവ്യൂ പറയും.
നിങ്ങളുടെ സ്റ്റാഫിന് എവിടെയൊക്കെ ട്രിപ്പ് അയച്ചിട്ടുണ്ട്?
സാർ, ഇപ്പോൾ അടുത്ത ഞങ്ങളെല്ലാവരും ബ്രോണേക്കുള്ള പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ടീം അങ്ങനെ ബ്രോണേക്കുള്ള പോകുന്നത്.
ബ്രൂണോയ്ക്ക് പോകുന്നു.
ആ
ആ, ബ്രൂണോ എന്ന രാജ്യം എവിടെയാണെന്ന് പ്രേക്ഷകർക്കറിയാം. ഈ കാണുന്ന എല്ലാ സ്റ്റാഫുകളെയും കൊണ്ട് ഇദ്ദേഹം ബ്രൂണോയ്ക്ക് പോകുമെന്നാണ് പറയുന്നത്. നമുക്ക് അടുത്ത വീഡിയോയിൽ ചിലപ്പോൾ ബ്രൂണോയ്ക്ക് പോയിട്ട് വന്നിട്ട് ഇവരുടെ ഒരു വീഡിയോ എടുക്കാം.
സാർ, അത് മാത്രമല്ല, ഞങ്ങൾ അടുത്ത പ്രോഗ്രാം എന്താന്ന് പറഞ്ഞാൽ വേൾഡിലിരിക്കുന്ന എല്ലാ ഇന്റർനാഷണൽ എയർപോർട്ടിലും ഞങ്ങളുടെ സ്റ്റാൾ വരാൻ പോകുന്നത്. അതിൻ്റെ ബ്രൂണൈ സുൽത്താനിൻ്റെ ഫുൾ സപ്പോർട്ടുണ്ട്. എല്ലാ സ്ഥലത്തും വേൾഡ് മൊത്തം ബ്രോ എന്നൊരു സ്റ്റാൾ ഉണ്ടാകും അവിടെ. ഇതേപോലെ ഇതേ റേറ്റിന് എയർപോർട്ടിൽ എല്ലാവരും വില കൂടുമെന്ന് പറയല്ലേ, അവിടെ ഞങ്ങളുടെ പ്രൊഡക്റ്റിന് വില കൂടത്തില്ല. ഇതേ റേറ്റിന് ഞങ്ങൾ വേൾഡ് മൊത്തം കൊടുക്കാനാണ് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിജയം വേറെ ലെവലിൽ ഞങ്ങൾ കൈവരിച്ച് കഴിഞ്ഞു.
പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, ബ്രൂണോ എന്ന രാജ്യത്തെപ്പറ്റി ഒരുവിധപ്പെട്ട ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ ബ്രൂണോ എന്ന രാജ്യത്തിലെ സുൽത്താൻ, അവിടുത്തെ സുൽത്താൻ ഡയറക്റ്റാണ് ഇദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്തിരുന്നത്. അത് വെറും ഫേക്ക് വാർത്തയല്ല, സത്യസന്ധമായിട്ടുള്ള വാർത്തയാണ്. അവിടുത്തെ സുൽത്താൻ ഇദ്ദേഹത്തിൻ്റെ കമ്പനിയെക്കുറിച്ച് അറിഞ്ഞ് അദ്ദേഹമായിട്ട് ചേർന്നുകൊണ്ട് വലിയൊരു ഫാക്ടറി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. എയർപോർട്ടുകളിലേക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ബാഗിൻ്റെ ക്വാളിറ്റികൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാകും. എയർപോർട്ടിൽ കൊടുക്കുന്ന ബാഗിൻ്റെ ക്വാളിറ്റി അവിടെ മോശം കൊടുക്കാൻ പാടില്ല. നിങ്ങൾ കമൻറ്റിൽ പറയുന്നവരെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ഒരു ദിവസമെങ്കിലും ഈ ഫാക്ടറിയിൽ, ചന്ദനത്തോപ്പ്, കൊല്ലം ജില്ലയിലെ ചന്ദനത്തോപ്പിലെ ഈ ഫാക്ടറിയിൽ വന്നിട്ട് ഒരു ബാഗ് വാങ്ങിച്ചു നോക്കൂ. അവരെന്തെങ്കിലും കേടുപാടുണ്ടെങ്കിൽ അത് അവർ തന്നെ തിരിച്ചു തരും. അത് നന്നാക്കി തരുമല്ല, പുതിയ ബാഗായിട്ട് തന്നെ തിരിച്ചു തരും നിങ്ങൾക്ക്.
VISION KERALA ഈ വീഡിയോ ഷെയർ ചെയ്തിട്ട് ഫാക്ടറിയിൽ വന്നാൽ നല്ലൊരു സർപ്രൈസ് ഗിഫ്റ്റ് തരുന്നുണ്ട്. അതേപോലെ ഫാമിലിയായിട്ട് ബീച്ച് വന്നാൽ പട്ടം ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.